കർണാടക സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ കേരളത്തിൽ ശത്രുസംഹാര ഭൈരവയാഗം നടത്തിയത് കേരള സർക്കാർ. ആരോപണം കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റേത്. ഈ പരാമർശം ഇപ്പോൾ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി സംസ്ഥാന സർക്കാരുകളും ഘടകകക്ഷികളും പോരടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലിപ്പോൾ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ദുർമന്ത്രവാദ വിവാദം ഇതാദ്യമായാണ്. ഇരുപത്തൊന്ന് ആടുകൾ, ഇരുപത്തൊന്ന് കറുത്ത ആടുകൾ, അഞ്ച് പന്നികൾ, അഞ്ച് പോത്തുകൾ എന്നിവയെ ബലി നൽകിയായിരുന്നു അത്രേ ഈ യാഗം. ശത്രുസംഹാരയാഗം ആരു നടത്തിയെന്നതിൽ തനിക്ക് കൃത്യമായ ധാരണയുണ്ട് എന്നാണ് ഡി കെയുടെ വാദം. എന്നാൽ അത് ആരെന്നത് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. ഇതിൽ പങ്കെടുത്തയാളാണ് തനിക്ക് രഹസ്യ വിവരം നൽകിയതെന്നും ഡി കെ പറയുന്നുണ്ട്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന് പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഉണ്ടാകാനും സർക്കാർ നിലംപൊത്താനുമുള്ള കരുനീക്കങ്ങൾക്ക് രാഷ്ട്രീയ ശത്രുക്കൾ ദുർമന്ത്രവാദത്തെ കൂട്ടുപിടിച്ചതായി വിവരം ലഭിച്ചെന്നാണ് കർണാടക പി സി സി അധ്യക്ഷൻ കൂടിയായ ഡി കെയുടെ ആരോപണം. കേരളത്തിലെ രാജരാജേശ്വരി ക്ഷേത്രം കേന്ദ്രീകരിച്ചാണ് വിവിധ യാഗങ്ങളും മൃഗബലിയും നടന്നത്. എന്നാൽ ഇത്തരത്തിൽ ശത്രുബലിയാഗവും പഞ്ചമൃഗ ബലിയും നടന്നിട്ടില്ലെന്നും ഇതെല്ലാം നിഷേധിക്കുകയുമാണ് രാജരാജേശ്വരി ക്ഷേത്രവും ദേവസ്വവും. കർണാടകയിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ വല്ലപ്പോഴുമൊക്കെ ദർശനത്തിനെത്താറുള്ള ക്ഷേത്രമാണ് കണ്ണൂർ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന രാജരാജേശ്വരി ക്ഷേത്രം. വിവാദം കേരളത്തിലും പരക്കെ പ്രതിഷേധമായതോടെ ഈ പ്രസ്താവനയിൽ ഡി കെ മലക്കം മറിഞ്ഞു. ക്ഷേത്രത്തിൽ വെച്ചല്ല, അതിന്റെ അടുത്തുള്ള ചില ഭാഗങ്ങളിൽ വെച്ചാണ് എന്നാണ് പിന്നീട് അദ്ദേഹം സ്വന്തം പ്രസ്താവന തിരുത്തിയത്. അഘോരി സന്യാസിമാരും ഈ ദുർമന്ത്രവാദ കർമ്മങ്ങളിൽ പങ്കാളികളായെന്നും രാജകണ്ടക മരണമോഹന സ്തംഭന യാഗങ്ങളാണ് സർക്കാരിനെതിരെ നടത്തിയതെന്നും ഡി കെ ആരോപിക്കുന്നുണ്ട്. ശിവകുമാർ ആരെയാണ് ഉന്നം വെക്കുന്നതെന്ന് വ്യക്തമല്ലെങ്കിലും രാജരാജേശ്വരി ക്ഷേത്രത്തിലെ സ്ഥിരം സന്ദർശകരായ എതിർചേരിയിലെ നേതാക്കളിലേക്കാണ് ആരോപണത്തിന്റെ കുന്തമുന നീളുന്നത്. അതേസമയം കേരളത്തിൽ മൃഗബലി നടന്നുവെന്ന് ഡി കെ ശിവകുമാർ പറയുന്നത് ഭ്രാന്ത് മാത്രമാണെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് ശുദ്ധ ഭ്രാന്തെന്നല്ലാതെ എന്ത് പറയാനാണെന്നാണ് ഗോവിന്ദൻ മാഷിന്റെ മറുപടി. മൃഗബലി നടത്തിയതാരെന്ന് കാലം തെളിയിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം കർണാടക സർക്കാരിൽ വൻ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നും നിരവധി എം എൽ എമാർ മറുകണ്ടം ചാടുമെന്നുമുള്ള പ്രസ്താവനകൾ ബി ജെ പി നേതാക്കളിൽ നിന്നുണ്ടായിരുന്നു. നേതൃമാറ്റത്തെ ചൊല്ലി മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും ഡി കെ ശിവകുമാറിനുമിടയിൽ ശീതയുദ്ധം മുറുകുകയുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു ആരോപണവുമായി ഡി കെ എത്തിയത്. ഏതായാലും ഡി കെ ഉന്നയിക്കുന്ന ദുർമന്ത്രവാദ ആരോപണത്തിന്റെ പൊരുളെന്തെന്ന് ചിന്തിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ.